ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Muvattupuzha Sivankunnu Government Higher Secondary സ്കൂളിലെ ഒന്നാം വർഷ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടന്നു. വരവേൽപ്പ് 2025 എന്ന പേരിൽ നടത്തിയ പരിപാടി നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ശിവൻകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവമാണ് വരവേൽപ്പ് 2025 എന്ന പേരിൽ നടന്നത്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. PTA president K K Kuruvila യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. താങ്ങായി തണലായി മികച്ച രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ ചരിത്ര വിഭാഗം അധ്യാപകൻ കെ ബി ഷമീർ ക്ലാസ് എടുത്തു. അയാനിക mental health initiative director Sarath Thenumoola, school principal Sindhu S Nair, municipal ward councillor Rajasree Raju, headmaster Jalimon S, Muvattupuzha housing സഹകരണ സംഘം സെക്രട്ടറി പ്രസന്നകുമാരി, സീനിയർ അസിസ്റ്റന്റ് ബിന്ദുമോൾ ടി ആർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.